K P C സിയുടെ വർക്കിംഗ് പ്രസിഡന്റും എം എൽ എയുമായ എ പി അനിൽകുമാർ, അദ്ദേഹം മലപ്പുറം ജില്ലയിൽ നിന്നുള്ള എം എൽ എ ആണ്. അത് പ്രത്യേകം പറയേണ്ടതുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന വന്നിരുന്നു രാവിലെ, കേരളത്തിൽ എസ് ഐ ആർ നടപ്പാക്കുന്നു, സംസ്ഥാന സർക്കാർ അതിന് എല്ലാ സഹായവും നൽകുന്നു എന്ന്. തമിഴ്നാടും പശ്ചിമ ബംഗാളും കോടതിയിൽ പോയിരിക്കുകയാണ് എസ് ഐ ആറിനെതിരെ. കേരളം എന്തുകൊണ്ട് കോടതിയെ സമീപിക്കുന്നില്ല? കേരളത്തിൽ എസ് ഐ ആർ നടപ്പാക്കി തുടങ്ങി, ആരും എതിർക്കുന്നില്ല, സർക്കാർ എല്ലാ സഹായവും ചെയ്യുകയാണ്. ഇതാണ് എ പി അനിൽകുമാറിന്റെ പ്രസ്താവനയുടെ ചുരുക്കം. എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത്? മോദി ഗവൺമെന്റ് നടപ്പാക്കുന്ന S I R, election commission B J പിക്ക് വേണ്ടി നടപ്പാക്കുന്ന എസ് ഐ ആർ ഇതാ കേരളത്തിലും നടപ്പാക്കുന്നു. അതിനെ തടയാൻ, എതിർക്കാൻ സംസ്ഥാന സർക്കാർ എൽ ഡി എഫ് തയ്യാറാകുന്നില്ല. അപ്പോൾ മോദിയും pinarayi vijayan ഉം തമ്മിൽ, ബി ജെ പിയും സി പി ഐ എമ്മും തമ്മിൽ അന്തർധാരയുണ്ട്. ഇത് പറഞ്ഞു വെക്കാനാണ്, അത് പറഞ്ഞ് ഉറപ്പിക്കാനാണ് എ പി അനിൽകുമാർ ശ്രമിച്ചത്. ഇത് എ പി അനിൽകുമാറിന്റെ മാത്രം വാക്കുകളല്ല, നാളെ മറ്റുള്ളവർ ഏറ്റെടുക്കാൻ തയ്യാറായി നിൽക്കുന്ന വാക്കുകളാണ്. എന്നാൽ ഇതേ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സർവകക്ഷി യോഗം വിളിച്ചിരുന്നു. ആ സർവകക്ഷി യോഗത്തിലാണ് തീരുമാനമെടുക്കേണ്ടത്. അതിനു മുമ്പ് ഒരു അഭിപ്രായം സർക്കാരോ സി പി ഐ എമ്മോ പറയുന്നത് ശരിയല്ല, സർവകക്ഷി യോഗത്തിലാണ് അഭിപ്രായം രേഖപ്പെടുത്തേണ്ടത്. ഇതാണ് സി പി ഐ എം നിലപാട്, ഇതായിരുന്നു എൽ ഡി എഫ് നിലപാട്. സർവകക്ഷി യോഗത്തിൽ മുഖ്യമന്ത്രി സംസാരിക്കുന്ന ഘട്ടത്തിൽ തന്നെ പറഞ്ഞു, എസ് ഐ ആറിനെ ശക്തിയുക്തം എതിർക്കണം, ഒരിക്കലും കേരളത്തിൽ നടപ്പാക്കാൻ അനുവദിക്കരുത്. നിയമസഭ എസ് ഐ ആറിനെതിരെ പ്രമേയം പാസാക്കിയിട്ടുണ്ട്, ഒറ്റക്കെട്ടായി, ഏകകണ്ഠമായി. അതേ നിലപാട് തന്നെയാണ് ഇപ്പോഴുമുള്ളത്. സംസ്ഥാന സർക്കാർ നിയമോപദേശം തേടി എസ് ഐ ആറിനെതിരെ സുപ്രീം കോടതിയിൽ പോകാൻ സന്നദ്ധമാണ്. അതിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണ ആവശ്യമുണ്ട്. ഇതായിരുന്നു മുഖ്യമന്ത്രി സർവകക്ഷി യോഗത്തിൽ പറഞ്ഞത്. അതിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പിന്തുണ നൽകി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു, സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയാണെങ്കിൽ പ്രതിപക്ഷവും അതിൽ കക്ഷി ചേരാൻ തയ്യാറാണ് എന്ന്. അങ്ങനെ ഏകകണ്ഠമായി തീരുമാനമെടുത്തു സുപ്രീം കോടതിയെ സമീപിക്കാൻ എസ് ഐ ആറിനെതിരെ, വോട്ടർ പട്ടിക പുനഃപരിശോധിക്കുന്ന നടപടിക്ക് എതിരെ. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കിയാണ് കേരളത്തിൽ പരിശോധന നടക്കുന്നത്, പുനഃപരിശോധന നടക്കുന്നത്. എന്തിനെ അത്തരമൊരു നീക്കത്തിലേക്ക് ഇലക്ഷൻ കമ്മീഷൻ പോകുന്നു? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടിക പുതുക്കിയിട്ടുണ്ട്. അതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട്, ആ വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കിക്കൊണ്ട് എന്തുകൊണ്ട് പുനഃപരിശോധന നടത്തുന്നില്ല? ഈ ചോദ്യമാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. എല്ലാ കക്ഷികളും, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സർക്കാരിന്റെ നിലപാടിന് പിന്തുണ പ്രഖ്യാപിച്ചു, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ. പക്ഷേ ഒരു കുരുട്ട് ബുദ്ധി രാവിലെ കോൺഗ്രസിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാർ കോടതിയിൽ പോകാതെ കേരളത്തിൽ എസ് I R നടപ്പാക്കട്ടെ, തെറ്റുകളുണ്ടെങ്കിൽ അത് അപ്പോൾ നോക്കാം എന്ന നിലപാടിലേക്ക് വരും. അങ്ങനെ വന്നാൽ അത് മുഖ്യമന്ത്രിയും സി പി I എമ്മും മോദിയും ബി ജെ പിയും തമ്മിലുള്ള ഒരു അന്തർധാര ഇത് പറയാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു കേരളത്തിലെ പ്രതിപക്ഷം. അതിൻ്റെ ആദ്യ സൂചനയാണ് എ പി അനിൽകുമാർ രാവിലെ നൽകിയത്. സർവകക്ഷി യോഗത്തിന്റെ തീരുമാനം എന്തായാലും വരും, വന്നതിന് ശേഷം എന്തെങ്കിലും പറഞ്ഞാൽ പോരെ എന്ന് ആലോചിക്കാനുള്ള കഴിവില്ലാത്ത ആളൊന്നുമല്ലല്ലോ എ പി അനിൽകുമാർ എന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ്, എം എൽ എ. പക്ഷേ മലപ്പുറത്ത് വെച്ച് അദ്ദേഹത്തിന് അങ്ങനെ പറയേണ്ടതുണ്ട്. കാരണം C P M B J പിയുമായി രഹസ്യധാരണയിൽ ഉണ്ട് എന്ന് പ്രചരിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടാണ് രാവിലെ എ പി അനിൽകുമാർ അത്തരമൊരു വെടി പൊട്ടിച്ചത്. പക്ഷേ അത് ഉണ്ടയില്ല, വെടിയായി പോയി എന്നേ പറയാനുള്ളൂ. ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂർ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ ആ പ്രസ്താവനയ്ക്ക്. പക്ഷേ മീഡിയ വൺ അടക്കമുള്ള ചാനലുകളിൽ അത് വലിയ വാർത്തയായി വരികയുമൊക്കെ ചെയ്തിരുന്നു. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ എ പി അനിൽകുമാറിൻ്റെ വാക്കുകൾ കാർഡുകളായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു കാർഡുകളായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ സർക്കാർ നിലപാട് സർവകക്ഷി യോഗത്തിൽ മുഖ്യമന്ത്രി പറയുകയും അതിനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പിന്തുണയ്ക്കുകയും കോടതിയിൽ പോകുന്നതിനു വേണ്ടി നിയമപരമായ വഴി തേടുന്നതിനു വേണ്ടി തീരുമാനമെടുക്കുകയും ചെയ്തിരിക്കുന്നു. അത് സുപ്രധാനമായ പ്രഖ്യാപനം തന്നെയാണ്. കേരളത്തിൽ വോട്ടർ പട്ടിക പുനഃപരിശോധനയെ ആരും എതിർക്കുന്നില്ല. പക്ഷേ ബി ജെ പിയുടെ ഇലക്ഷൻ കമ്മീഷന്റെ ഇപ്പോഴത്തെ വോട്ടർ പട്ടിക പുനഃപരിശോധന എസ് ഐ ആർ അതിനോട് യാതൊരു തരത്തിലും യോജിക്കാൻ കഴിയില്ല എന്നാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ ഒന്നടങ്കം പറഞ്ഞിരിക്കുന്നത്. ബി ജെ പി ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ നിയമസഭ ഏകകണ്ഠമായി പ്രമേയം പാസാക്കിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിയമത്തിൻ്റെ വഴിക്ക് പോകും, നിയമപരമായ വഴി തേടും എന്നാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് അത് വെച്ച് ഒരു കളി കളിക്കാൻ കെ പി സി സിയും കോൺഗ്രസുമൊക്കെ തീരുമാനിച്ചിരുന്നു. അതാണ് ഇവിടെ തകർന്ന് തരിപ്പണമായി പോയത്. ഏതായാലും ഇത്തരം കുബുദ്ധികൾ കോൺഗ്രസിനകത്ത് ഉണ്ട്. എ പി അനിൽകുമാറിനെ പോലെ എന്തിനേയും വർഗീയമായി കാണാനും അത് പ്രചരിപ്പിക്കാനും അങ്ങനെ നാല് വോട്ട് വരട്ടെ എന്ന് കരുതാനും ചിന്തിക്കാനും കഴിയുന്ന കുബുദ്ധികൾ ഇപ്പോഴും കോൺഗ്രസിനകത്ത് ഉണ്ട് എന്നതിൻ്റെ തെളിവാണ് എ പി അനിൽകുമാറിൻ്റെ പ്രസ്താവന. പക്ഷേ അതിന് അധികം ആയുസ്സുണ്ടായില്ല എന്ന് മാത്രം.